Captaincy brilliance എന്നാൽ ഇതാണ്. 100-ൽ 100 മാർക്ക് നൽകാം. ജോ റൂട്ടിന്റെ വിക്കറ്റിലേക്ക് നയിച്ചത് രോഹിത് ശർമ്മയുടെ മികച്ച ക്യാപ്റ്റൻസിയാണ്. ഷോട്ട് കളിക്കാൻ സാധിക്കാത്ത തരത്തിൽ ഗംഭീര ഫീൽഡിംഗ് ആണ് രോഹിത് ആ സമയത്ത് ഒരുക്കിയത്. ആക്രമണോത്സുക ഫീൽഡ് കാരണം സാഹസിക ഷോട്ടിന് റൂട്ട് നിർബന്ധിതനാവുകയായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിക്ക് കഴിഞ്ഞ ദിനം ഫുൾ മാർക്കും നൽകി രംഗത്ത് വന്നിട്ടുള്ളത് സാക്ഷാൽ യുഎൻ മോർഗനാണ്. ഇംഗ്ലണ്ടിന് ലോകകപ്പ് അടക്കം നേടിക്കൊടുത്ത നായകൻ. ആ നായകന്റെ സർട്ടിഫിക്കറ്റാണ് രോഹിതിന് കഴിഞ്ഞ ദിവസം ലഭിച്ചിരിക്കുന്നത് for his brilliant captaincy. Bazball ആക്രമണോത്സുക batting കാഴ്ചവെക്കുമെന്ന് പറഞ്ഞെത്തിയ ഇംഗ്ലണ്ടിനെ ഇന്ത്യൻ സ്പിന്നർമാർ വട്ടം കറക്കുന്ന കാഴ്ചയാണ് ഹൈദരാബാദിൽ നമ്മൾ ആദ്യ ടെസ്റ്റിൽ കണ്ടത്. ഒന്നാം വിക്കറ്റിൽ 55 റൺസിന്റെ കൂട്ടുകെട്ട് ഇംഗ്ലണ്ടിന് ലഭിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് കളി മറക്കുകയായിരുന്നു ഇംഗ്ലീഷ് ബാറ്റിംഗ് നിര. ഇംഗ്ലണ്ടിന്റെ വമ്പൻ താരങ്ങളെല്ലാം കൃത്യമായ ഇടവേളയിൽ അവരെയൊക്കെ ഔട്ടാക്കാൻ ഇന്ത്യൻ ബോളർമാർക്ക് സാധിച്ചു. ഇതിൽ ജോ റൂട്ടിന്റെ വിക്കറ്റാണ് വളരെ നിർണായകമായത്. ഇന്ത്യയിൽ വളരെയധികം റെക്കോർഡുള്ള താരമാണ് റൂട്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഏറ്റവും കൂടുതൽ ഭയന്ന ബാറ്റ്സ്മാനും റൂട്ടാണ്. 60 പന്ത് നേരിട്ട് ഒരു ബൗണ്ടറി ഉൾപ്പെടെ 29 റൺസ് നേടാൻ റൂട്ടിന് സാധിച്ചിരുന്നു. വലിയ സ്കോറിലേക്ക് റൂട്ട് പോകുമെന്ന് തോന്നിച്ചെങ്കിലും രവീന്ദ്ര ജഡേജ റൂട്ടിന് മടക്ക ടിക്കറ്റ് നൽകുകയായിരുന്നു. സ്വീപ് ഷോട്ടിന് ശ്രമിച്ച റൂട്ടിനെ ജസ്പ്രീത് ബുംറയാണ് ക്യാച്ചിലൂടെ പുറത്താക്കിയത്. റൂട്ടിനെ പുറത്താക്കിയതോടെ ചരിത്ര റെക്കോർഡിലേക്കും രവീന്ദ്ര ജഡേജയ്ക്ക് എത്താൻ സാധിച്ചു. ജോ റൂട്ടിനെ ഏറ്റവും കൂടുതൽ തവണ പുറത്താക്കുന്ന സ്പിന്നർ എന്ന നേട്ടമാണ് ഇപ്പോൾ ജഡേജയ്ക്ക് സ്വന്തമായത്. ഇത് 9ാം തവണയാണ് ജഡേജ റൂട്ടിനെ പുറത്താക്കുന്നത്. 8 തവണ നഥാൻ ലിയോൺ റൂട്ടിനെ മടക്കിയിട്ടുണ്ട്. രവിചന്ദ്ര അശ്വിൻ 7 തവണയാണ് റൂട്ടിന്റെ വിക്കറ്റ് നേടിയത്. അപ്പോൾ ഇന്ത്യക്ക് റൂട്ടിന്റെ ബാറ്റിംഗ് വലിയ തലവേദനയാണെന്നിരിക്കെ അദ്ദേഹത്തെ നേരത്തെ പുറത്താക്കാനായത് ആതിഥേയർക്ക് വലിയ ആശ്വാസമാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ റൂട്ടിന്റെ വിക്കറ്റ് ജഡേജ നേടിയതിന് പിന്നിൽ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി മികവിനെയാണ് മുൻ ഇംഗ്ലണ്ട് നായകനായ ഇയൻ മോർഗൻ പ്രശംസിച്ചത്. ജോ റൂട്ടിന്റെ വിക്കറ്റിലേക്ക് നയിച്ചത് രോഹിത് ശർമ്മയുടെ മികച്ച ക്യാപ്റ്റൻസിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഷോട്ട് കളിക്കാൻ സാധിക്കാത്ത തരത്തിൽ ഗംഭീര ഫീൽഡിംഗ് രോഹിത് ശർമ്മ ആ സമയത്ത് റൂട്ടിനെതിരെ ഒരുക്കിയിരുന്നു. ആക്രമണോത്സുക ഫീൽഡ് കാരണം സാഹസിക ഷോട്ടിന് റൂട്ട് നിർബന്ധിതനാവുകയായിരുന്നു എന്നാണ് മോർഗന്റെ കണ്ടെത്തൽ. നമുക്കറിയാം, തുടക്കം മുതൽ നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മ മികച്ച പ്രകടനമാണ് ഈ ടെസ്റ്റിൽ നടത്തിയത്. ഇംഗ്ലണ്ടിന്റെ മികച്ച തുടക്കത്തിന് ശേഷവും ശക്തമായ തിരിച്ചുവരവ് നടത്താൻ ഇന്ത്യക്ക് സാധിച്ചു. ഇംഗ്ലണ്ടിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് പൊളിച്ചതിന് പിന്നിലും അദ്ദേഹത്തിന്റെ നായക മികവ് നമുക്ക് കൃത്യമായും കാണാം. മികച്ച ഫീൽഡ് ഒരുക്കി ഇംഗ്ലീഷ് ബാറ്റിംഗ് നിരയെ അതിവേഗം റൺസ് എടുക്കുന്നതിൽ നിന്നും സമ്മർദ്ദത്തിലാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഒന്നാം വിക്കറ്റിൽ സാക് ക്രോളി 20, ബെൻ ഡക്കറ്റ് 35 ഇവർ ചേർന്ന് 55 റൺസിന്റെ കൂട്ടുകെട്ടാണ് സൃഷ്ടിച്ചെത്തുന്നത്. രണ്ടുപേരും ഇന്ത്യക്ക് വലിയ ഭീഷണിയാകുമെന്ന് തോന്നിച്ചെങ്കിലും ഈ കൂട്ടുകെട്ട് പൊളിച്ചത് രവിചന്ദ്ര അശ്വിനാണ്. 39 പന്തിൽ 7 ബൗണ്ടറി ഉൾപ്പെടെ 35 റൺസ് എടുത്ത ഡക്കറ്റിനെ അശ്വിൻ LBയിൽ കുടുക്കിയാണ് കൂട്ടുകെട്ട് പൊളിച്ചത്. വിക്കറ്റ് നേടിയത് രവിചന്ദ്ര അശ്വിനാണെങ്കിലും അതിന് പിന്നിലെ തന്ത്രം ആ സമയത്ത് നായകൻ രോഹിത് ശർമ്മയുടേതായിരുന്നു. കാരണം പിച്ചിൽ നല്ല വേഗവും ബൗൺസും ലഭിക്കുന്ന രീതിയിലായിരുന്നു ആ സമയത്ത് കാര്യങ്ങൾ. ഈ വേഗത്തെ മുതലാക്കി മികച്ച ടൈമിംഗ് കണ്ടെത്താൻ ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരക്ക് സാധിച്ചിരുന്നു. എന്നാൽ വേഗം കുറച്ച് പന്തെറിയാനാണ് രവിചന്ദ്ര അശ്വിനോട് രോഹിത് ആ സമയത്ത് നിർദ്ദേശിച്ചത്. ഇത് അശ്വിൻ കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്തു. പന്തിന്റെ വേഗം മനസ്സിലാക്കാത്ത ഡക്കറ്റ് അഡ്വാൻസ് ഷോട്ടിന് ശ്രമിച്ചതോടെ LBയിൽ കുരുങ്ങുകയായിരുന്നു. ഇംഗ്ലണ്ടിന്റെ തകർച്ചയുടെ തുടക്കമായിരുന്നു ഇതെന്ന് നമുക്ക് കൃത്യമായും പറയാൻ സാധിക്കും.
അതിനുശേഷം തുടരെ 3 വിക്കറ്റുകൾ വീഴ്ത്തി ഇംഗ്ലണ്ടിനെ സമ്മർദ്ദത്തിലാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഡക്കറ്റിന് പിന്നാലെ ഒലി പോപ്പിനെ ജഡേജ മടക്കുന്നു. എഡ്ജായ പന്തിനെ സ്ലിപ്പിൽ രോഹിത് ശർമ്മ തകർപ്പൻ ക്യാച്ചിലൂടെ മടക്കുകയായിരുന്നു. അധികം വൈകാതെ സാക് ക്രോളിയും പുറത്താവുന്നു. അശ്വിന്റെ പന്തിൽ സിറാജ് ഒരു തകർപ്പൻ ക്യാച്ചിലൂടെയാണ് ക്രോളിയെ മടക്കിയത്. 55-ന് ഒരു വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് 3 വിക്കറ്റിന് 60 റൺസ് എന്ന നിലയിലേക്ക് ഇംഗ്ലണ്ട് വീഴുന്നു. ആ സമയത്ത് ഇന്ത്യ 3 സ്പിന്നർമാരെ പരിഗണിച്ചാണ് ഈ മത്സരത്തിൽ ഇറങ്ങിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് 246 റൺസിനാണ് ഓൾ ഔട്ടായത്. മറുപടിക്കിറങ്ങിയ ഇന്ത്യ ഒന്നാം ദിനം കളി നിർത്തുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 119 റൺസ് എന്ന നിലയിലാണ്. 9 വിക്കറ്റുകൾ ശേഷിക്കെ ഇംഗ്ലണ്ടിനേക്കാൾ 127 റൺസ് മാത്രം പിന്നിലാണ് India. Yashasvi Jaiswal 76 not out, Shubman Gill 14 not out എന്നിവരാണ് ക്രീസിലുള്ളത്. 24 റൺസ് എടുത്ത രോഹിത് ശർമ്മയുടെ വിക്കറ്റാണ് നഷ്ടമായത്. ജയ്സ്വാൾ 9 ഫോറും 3 സിക്സും ഉൾപ്പെടെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനത്തോടു കൂടിയാണ് ക്രീസിൽ 50യുമായി തുടരുന്നത്. നേരത്തെ ബെൻ സ്റ്റോക്സ് നായകന്റെ ഇന്നിംഗ്സ് കാഴ്ചവെച്ച മത്സരമായിരുന്നു. 88 പന്ത് നേരിട്ട് 70 റൺസാണ് അദ്ദേഹം നേടിയത്. സ്റ്റോക്സിനെ ക്ലീൻ ബോൾഡാക്കി ജസ്പ്രീത് ബുംറയാണ് ഇംഗ്ലണ്ട് ഇന്നിംഗ്സിൽ അവസാനം വിട്ടത്. 64.3 ഓവറിൽ 246 റൺസാണ് ഇംഗ്ലണ്ടിന് നേടാനായത്. ഇന്ത്യക്കായി ജഡേജയും അശ്വിനും 3 വിക്കറ്റ് വീതം നേടിയപ്പോൾ ബുംറ, അക്ഷർ പട്ടേൽ എന്നിവർ 2 വിക്കറ്റുകൾ വീതവും സ്വന്തമാക്കി. അപ്പോൾ ആദ്യ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനേക്കാൾ ബേസ്ബോൾ കാഴ്ചവെച്ചത് ഇന്ത്യയായിരുന്നു എന്ന് കൃത്യമായും കാണാൻ സാധിക്കുന്ന ദിവസമാണ് കടന്നുപോയത്. ഇതിൽ ഇംഗ്ലീഷ് മുൻ നായകനായ യുഎൻ മോർഗന്റേതടക്കം സർട്ടിഫിക്കറ്റുകൾ, അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയ ക്യാപ്റ്റൻസ് ബ്രില്യൻസുമായി രോഹിത് ശർമ്മയും തിളങ്ങിയ ദിനം.